നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ ഇന്നേ വരെ കാണാത്ത സമാജ്വാദി പാർട്ടിയുടെ ഒരു മുന്നേറ്റം. 37 ലോക്സഭാ സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിക്കുള്ളത്. അതായത് BJPയും കോൺഗ്രസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള കക്ഷി സമാജ്വാദി പാർട്ടിയാണ്. അതിൻ്റെ നേതാവ് അഖിലേഷ് യാദവാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന അഖിലേഷ് യാദവും കൂട്ടരും ലോക്സഭയിൽ BJPക്ക് ഉണ്ടാക്കുക ഏറ്റവും വലിയ പ്രഹരമായിരിക്കുമെന്ന് BJPക്ക് നന്നായി അറിയാം. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ BJPക്കുണ്ടായ കൊടിയ നഷ്ടത്തിൻ്റെ ഉത്തരവാദികൾ സമാജ്വാദി പാർട്ടിയാണ്. അക്ഷരം പ്രതി BJPയുടെ വർഗീയ സിദ്ധാന്തത്തെ അടിച്ചു പൊളിച്ച അഖിലേഷ് യാദവിനും കൂട്ടർക്കും ഒരു ബിഗ് സല്യൂട്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നൽകിയിരിക്കുന്നത്. അഖിലേഷ് യാദവിൻ്റെ ശക്തമായ പോരാട്ടം രാഹുൽ ഗാന്ധിയുമായി ചേർന്ന് സംയുക്തമായി നടത്തിയപ്പോൾ അത് വിജയത്തിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൽ മാത്രം ഒരിക്കലും ഭ്രമിച്ചു കൊള്ളാൻ അഖിലേഷ് യാദവും കൂട്ടരും തയ്യാറല്ല. 2027 നിയമസഭാ പോരാട്ടമാണ് അഖിലേഷിൻ്റെയും കോൺഗ്രസിൻ്റെയും മനസ്സിൽ. കോൺഗ്രസിന് സംസ്ഥാനത്ത് BSPയേക്കാൾ വോട്ട് ഷെയർ കിട്ടി എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. BSP അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രശേഖർ ആസാദ് രാവൺ പറഞ്ഞതുപോലെ അദ്ദേഹം നഗീന മണ്ഡലത്തിൽ നിന്നും വിജയിച്ച നേതാവാണ്. ആസാദ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ചന്ദ്രശേഖർ ആസാദ് രാവൺ പറഞ്ഞതുപോലെ BSP എന്നത് ദളിതരുടെ പാർട്ടിയോ മായാവതി ദളിത് പ്രതിനിധിയോ അല്ല. അവർ വഞ്ചനയാണ് കാണിച്ചത്. വർഗവഞ്ചകി എന്ന രീതിയിലേക്കാണ് മായാവതിയെ ജനങ്ങൾ ഇപ്പോൾ കാണുന്നത്. BJPയുടെ തൊഴുത്തിൽ കൊണ്ട് BSPയെ കെട്ടിയ കാൻഷിറാമിൻ്റെ പാരമ്പര്യമുള്ള ആ പാർട്ടി തകർന്ന് തരിപ്പണമാകേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് അതുകൊണ്ടാണ് ചന്ദ്രശേഖർ ആസാദ് രാവൺ പറഞ്ഞത്. സമാജ്വാദിയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. വളരെ വൈകാതെ BJPയുടെ ഡബിൾ എഞ്ചിൻ പൊളിഞ്ഞ് പാളീസാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. BSPയും അതുപോലെ തന്നെ ചെറുകിട പാർട്ടികളും BJPയെ പരമാവധി അകമഴിഞ്ഞ് സഹായിച്ചിട്ട് പോലും BJPക്ക് 33 സീറ്റുകൾ മാത്രമേ നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൽ പോലും 13 സീറ്റുകൾ, 33-ലെ 13 സീറ്റുകളിൽ BJP ജയിച്ചത് 25,000 വോട്ട് റേഞ്ചിലാണ്. അതായത് BJPയുടെ പ്രകടനം തന്നെ മോശമാകുന്ന കാഴ്ച. 34% വോട്ട് ഷെയർ സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ചപ്പോൾ BJPക്ക് ലഭിച്ചത് വെറും 41%. 41% ലഭിച്ച BJPയെ കവച്ചു വെട്ടിക്കാൻ 9.5% വോട്ട് ഷെയറുമായി കോൺഗ്രസും 34% വോട്ട് ഷെയറുമായി സമാജ്വാദിയും അവിടെ അടറാടുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ BJPക്ക് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. വോട്ട് ഷെയറിൽ മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗണ്യമായി കുറയുമെന്നും 40% പോലും പിടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് BJP കൂപ്പുകുത്തുമെന്നും അവർക്കിപ്പോൾ തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം 2012 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ. അന്ന് സമാജ്വാദി പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ നേടിയിരുന്നു. അന്ന് പോലും അവർക്ക് കിട്ടിയത് വെറും 26.5% വോട്ട് ഷെയറാണ്. 26.5% വോട്ട് ഷെയറും 224 സീറ്റുമായാണ് അവർ അധികാരത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല. സമാജ്വാദി പാർട്ടി വോട്ട് ഷെയറിൽ മാത്രമല്ല ഗണ്യമായ വർധനവുണ്ടാക്കിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്ന രാഷ്ട്രീയ പ്രകമ്പനമാണ് അഖിലേഷ് യാദവിൻ്റെ പ്രചോദനം എന്ന് തന്നെ പറയേണ്ടി വരും. ലോക്സഭയിലെ അഖിലേഷ് യാദവ് എന്നത് പ്രതിപക്ഷത്തിന്റെ വേറിട്ട ഒരു മുഖമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.